ഞാൻ ജൂലൈ പന്ത്രണ്ടിന് വിവാഹം കഴിഞ്ഞു മോളുടേത്. അതിനുശേഷം അതിന് സെക്യൂരിറ്റി തുക കിട്ടാൻ ഏതാണ്ട് എഴുപത് ദിവസമായിട്ടും എൻ്റെ നടപ്പിന് യാതൊരു വിരാമവുമില്ല. ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ പരാതി പറയേണ്ട ആൾ ജോയിൻറ്റ് ഡയറക്ടറാണെന്ന് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ നേരിൽ ബന്ധപ്പെട്ട് ഫോണിൽ, അയ്യോ അത്രയും താമസമൊന്നും വരേണ്ടതില്ലല്ലോ, ഞാൻ അന്വേഷിക്കാം, ഫയൽ നമ്പർ പറയാൻ പറയുന്നു. അദ്ദേഹത്തിന് ഞാൻ ഫയൽ നമ്പർ അയച്ചു കൊടുത്തു. മെസ്സേജ് ഞാൻ അദ്ദേഹത്തിന് കൈമാറുന്നു വാട്സപ്പിലൂടെ. പക്ഷേ അന്ന് വൈകിട്ട് എൻ്റെ അക്കൗണ്ടിൽ പൈസ എത്തി. അദ്ദേഹം ഇടപെട്ടപ്പോഴെന്തേ ഇത് ഇത് കാശ് വന്നു, അതിന് മുമ്പ് എന്തേ സംഭവിച്ചില്ല. അപ്പം അനാസ്ഥ എന്ന് പറയുന്നതിൻ്റെ വിളനിലമാണ് സത്യത്തിൽ ഈ Kottayam municipality നിന്ന് അവിടെ കയറി ഇറങ്ങിയ ആ സമയത്ത് എനിക്ക് മനസ്സിലായി. എന്നെ ഈ മൂന്ന് ദിവസത്തെ സേവനം എഴുപത്തിമൂന്ന് ദിവസം നീട്ടിയ എൻ്റെ സുഹൃത്ത് സഹോദരങ്ങൾക്ക്, ജീവനക്കാർക്ക് ഒരു പാരിതോഷികം കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നു. ഞാൻ laddu വിതരണം നടത്താൻ തീരുമാനിക്കുന്നു. മൂന്നാമത് ദിവസത്തെ സേവനം എഴുപത്തിമൂന്ന് ദിവസമായി നീട്ടിയതിൻ്റെ സ്നേഹസമ്മാനം എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ പലരും അയ്യോ ചേട്ടാ എന്ന് അവർക്കിട്ട് പണിയതാണെന്നോ അത് ട്രോളിയതാണെന്നോ തോന്നിയത് അപ്പോഴാണ്. ഈ അവിടെ താഴെ ഇരിക്കുന്ന നമ്മൾ എന്നെക്കാൾ ബുദ്ധിമുട്ടിയ ആളുകൾ മൂന്ന് മാസം ആറ് മാസമായിട്ട് ഓരോ ആനുകൂല്യങ്ങൾക്ക് കയറി ഇറങ്ങുന്നവർ ആ വാതിൽക്കൽ ഇരിപ്പുണ്ട്.
നമസ്കാരം. മകളുടെ വിവാഹത്തിന് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തപ്പോൾ നൽകിയ സെക്യൂരിറ്റി തുക നൽകുന്നതിന് വൈകി. എഴുപത്തിമൂന്ന് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം കോട്ടയം ചിങ്ങവനം സ്വദേശിയായ സലിമോൻ കോട്ടയം നഗരസഭ ജീവനക്കാരിൽ നിന്നും ഈ തുക വാങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ സ്നേഹസമ്മാനമായി മധുര വിതരണവും നടത്തുകയും ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ ഇദ്ദേഹം ഒരു റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരൻ കൂടിയാണ്. എഴുപത്തിമൂന്ന് ദിവസമാണ് ഈ അഡ്വാൻസ് തുക വാങ്ങുന്നതിനായി താങ്കൾ ഓഫീസിലൊക്കെ കയറി നട ഇറങ്ങിയത്. ഇപ്പോൾ സന്തോഷമുള്ള ഒരു ദിവസമാണല്ലേ?
തീർച്ചയായിട്ടും സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ ആ ഒരു പതിനായിരം രൂപയാണ് എനിക്കിപ്പോൾ തിരിച്ചു കിട്ടിയത്. ഞാൻ ജൂലൈ പന്ത്രണ്ടിന് വിവാഹം കഴിഞ്ഞു മോളുടേത്. അതിനുശേഷം അതിന് സെക്യൂരിറ്റി തുക കിട്ടാൻ എനിക്ക് വിവാഹത്തിരക്ക് കാരണം ഇരുപത്തിയൊന്നാം തീയതി വരെ, അതൊരു ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വിവാഹത്തുക വിവാഹം സംബന്ധിച്ച് അടച്ച സെക്യൂരിറ്റി തുക തിരിച്ചു കിട്ടാൻ ഒറിജിനൽ റെസീറ്റും അതിൻ്റെ വൗച്ചറും സ്റ്റാമ്പ്ഡ് റെസിപ്റ്റും എല്ലാം കൊടുത്തു. അപ്പം ഇരുപത്തൊന്നാം തീയതി കൊടുക്കുമ്പോൾ, ജൂലൈ ഇരുപത്തൊന്നിന് കൊടുക്കുമ്പം ആ കൗണ്ടറിൽ ഞാൻ ചോദിച്ചു എത്ര ദിവസം എടുക്കും? ആ സാറേ നാലഞ്ച് ദിവസം എടുക്കുമായിരിക്കും. ഞാൻ പറഞ്ഞു സാരമില്ല, ഓക്കെ. ഞാൻ അഞ്ച് ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ആ ക്ലർക്ക് പറയുന്നു ഞാൻ ട്രാൻസ്ഫർ ആയി സാർ, ഞാൻ അതുകൊണ്ട് വേറെ ആൾ വരുമെന്ന്. പിറ്റേ ആഴ്ച ചെന്നപ്പം അവിടെ വന്നിരിക്കുന്ന ആൾ ഞാൻ ആ ഫയലൊന്ന് പഠിക്കട്ടെ സാർ, പിന്നെ വരാൻ പറഞ്ഞു. ഞാൻ വീണ്ടും ചെല്ലുന്നു, അപ്പോഴേക്കും പറയുന്നു സെക്രട്ടറി ഇല്ല, സെക്രട്ടറിയുടെ ലോഗിനാണ്. പിന്നെ പറയുന്നു അക്കൗണ്ടൻറ്റിൻ്റെ ലോഗിനാണ്. പിന്നെ പറയുന്നു സൂപ്രണ്ടിൻ്റെ ലോഗിനാണ്. ഈ ലോഗിൻ ലോഗിൻ പേര് പറഞ്ഞ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് ഏതാണ്ട് എഴുപത് ദിവസമായിട്ടും എൻ്റെ നടപ്പിന് യാതൊരു വിരാമവുമില്ല. ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും എനിക്ക് ആകപ്പാടെ വിഷമമായി. എൻ്റെ കാശ് പോയോ, രണ്ടര കോടി തട്ടിച്ചുകൊണ്ട് ഒരു ക്ലർക്ക് പോയ ഒരു ഒരു ഓഫീസാണെന്ന് ഓർക്കണം, എൻ്റെ പതിനായിരം അതിൽ പെട്ടോ എന്നൊക്കെ ഓർത്ത് വ്യാകുലപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ജോയിൻറ്റ് ഡയറക്ടറെ, ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള ആൾ ജോയിൻറ്റ് ഡയറക്ടറാണ്, അപ്പോൾ പരാതി പറയേണ്ട ആൾ ജോയിൻറ്റ് ഡയറക്ടറാണെന്ന് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ നേരിൽ ബന്ധപ്പെട്ട് ഫോണിൽ ഫോണിൽ ബന്ധപ്പെട്ടപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിലുണ്ട്. അയ്യോ അത്രയും താമസമൊന്നും വരേണ്ടതില്ലല്ലോ, ഞാൻ അന്വേഷിക്കാം, ഫയൽ നമ്പർ പറയാൻ പറയുന്നു. അദ്ദേഹത്തിന് ഞാൻ ഫയൽ നമ്പർ അയച്ചു കൊടുക്കുന്നു. അയാൾ കൊടുത്തിട്ട് അദ്ദേഹം പിന്നെ വൈകിട്ട് വീണ്ടും ബന്ധപ്പെടുന്നു. ഞാൻ അവിടെ അറിയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് താങ്കൾ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ രണ്ട് ദിവസത്തിനും പൈസ കിട്ടും കേട്ടോ, അത് ഒരു വീഴ്ചയാണ്, ആ ഓഫീസിന് അങ്ങനെ ഒരു ചെറിയ വീഴ്ച സംഭവിച്ചാണ്, ഓക്കെ കിട്ടുമെന്ന് പറയുന്നു. അതിൽ സന്തോഷിച്ച് ഞാൻ പിന്നെ പോയിട്ടില്ല, അദ്ദേഹത്തെ കണ്ടില്ല. പിന്നെ ഞാനൊരു പരാതി രേഖാമൂലം എഴുതി വാട്സപ്പിൽ ജോഡിക്ക് അയച്ചു കൊടുത്തു. കാരണം ഫോണിൽ പറഞ്ഞതിന് തെളിവില്ലല്ലോ. അത് അദ്ദേഹം വായിച്ചതിന് ശേഷം പറഞ്ഞ, ഓ ഇത് ഞാൻ കണ്ടു, പക്ഷേ പൈസ ഉടനെ അക്കൗണ്ടിൽ എത്തുമെന്ന് പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട്, അതായത് മൂന്നാം തീയതി മെസ്സേജ് ഞാൻ അദ്ദേഹത്തിന് കൈമാറുന്നു വാട്സപ്പിലൂടെ. പക്ഷെ അന്ന് വൈകിട്ട് എൻ്റെ അക്കൗണ്ടിൽ പൈസ എത്തി. അതിൻ്റെ ഈ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ ഇനി ഒരു എഴുപത് ദിവസം കൂടി ഞാൻ നടക്കേണ്ടി വരുമായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അദ്ദേഹം ഇടപെട്ടപ്പോഴെന്തേ ഇത് ഇത് കാശ് വന്നു, അതിന് മുമ്പ് എന്തേ സംഭവിച്ചില്ല. അപ്പം അനാസ്ഥ എന്ന് പറയുന്നതിൻ്റെ വിളനിലമാണ് സത്യത്തിൽ ഈ Kottayam municipality യിൽ നിന്ന് അവിടെ കയറി ഇറങ്ങിയ ആ സമയത്ത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് ശരാശരിക്കാരൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഈ ഇനിയുള്ള സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓർത്തിട്ട് ഇതിന് എന്തെങ്കിലും ഒരു മധുരമായ ഒരു പകരം വീട്ടലുണ്ടാവണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഒരു സന്തോഷ സുദിനമെന്ന് പറഞ്ഞ പോലെ എനിക്ക് ഈ എഴുപത് ദിവസം കയറി ഇറങ്ങിയിട്ട് അതിൻ്റെ ഫ്രൂട്ട് ഫലം കിട്ടുന്ന ഇന്നല്ലേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്താണെന്ന് ആലോചിച്ച് ഇപ്പോൾ ഇന്നലെ വൈകിട്ട് കിട്ടിയൊരു ഐഡിയ ആണ്. അവിടെ പോയി എന്നെ ഈ മൂന്ന് ദിവസത്തെ സേവനം എഴുപത്തിമൂന്ന് ദിവസം നീട്ടിയ എൻ്റെ സുഹൃത്ത് സഹോദരങ്ങൾക്ക്, ജീവനക്കാർക്ക് ഒരു പാരിതോഷികം കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നു. ഞാൻ laddu വിതരണം നടത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ laddu വിതരണം നടത്താനായിട്ട് laddu വാങ്ങി അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴേക്കും ഇവർ വിവരം അറിയുന്നില്ല. ഇന്ന് ഇന്ന് ഒരു സുദിനമാണ്, എൻ്റെ ബർത്ത്ഡേ ഒന്നുമല്ല കേട്ടോ, ഇത് നിങ്ങൾക്ക് ഒരു മധുര സമ്മാനവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ജീവനക്കാർ, അപ്പോൾ ചിലരോട് ഞാൻ തമാശയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഈ മുഖം ഓർമ്മയുണ്ടോ എന്നൊക്കെ ചുമ്മാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ആ ഈ ചേട്ടൻ എവിടെയാണ് കണ്ടിട്ടല്ലോ, അത് ഈ ഓഫീസിൽ തന്നെ കയറി ഇറങ്ങിയതാണ്. അപ്പോഴേക്കും laddu മേടിച്ചിട്ട് ഞാനിങ്ങനെ ഈ ഈ സാധനം ഇങ്ങനെ നെഞ്ചിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വാങ്ങിയിട്ട് അവരിത് നോക്കുമ്പോഴാണ് മൂന്നാം ദിവസത്തെ സേവനം എഴുപത്തിമൂന്ന് ദിവസമായി നീട്ടിയതിൻ്റെ സ്നേഹസമ്മാനം എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ പലരും അയ്യോ ചേട്ടാ എന്ന് അവർക്കിട്ട് പണിയതാണെന്നോ ട്രോളിയതാണെന്നോ തോന്നിയത് അപ്പോഴാണ്. എനിക്കത് തമാശയായിട്ടേ തോന്നിയുള്ളൂ. പക്ഷേ എൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു. കാരണം എന്നെ എഴുപത്തിമൂന്ന് ദിവസം നടത്തിക്കാൻ ഞാനെന്ത് തെറ്റ് ചെയ്തു? ഞാനൊരു ആനുകൂല്യത്തിന് ചെന്നല്ലല്ലോ, ഞാൻ അടച്ച പൈസ തിരികെ എടുക്കാൻ വേണ്ടി ചെന്നാണ്. അതിന് വെറും രണ്ടോ മൂന്നോ ദിവസത്തെ താമസമേ ഉള്ളൂ. ഈ ഉദ്യോഗസ്ഥന്മാർ, ഒരു മുൻ ഉദ്യോഗസ്ഥൻ ഞാൻ അവിടെ ചെയ്തിരിക്കുന്നതിൻ്റെ ഫലമാണെന്നൊക്കെ പറയാൻ ഞാൻ ആ ഓഫീസിലും ഇരുന്നിട്ട്, ഞാൻ ഈ ജില്ലയിലേ ഇരുന്നിട്ടില്ല. അപ്പോൾ അത്തേ അത്രമാത്രം സർവീസിനെ സ്നേഹിച്ച ഒരാളായിരുന്നു ഞാനെന്ന് എൻ്റെ സീനിയേഴ്സിനറിയാം. അപ്പോൾ പഞ്ചായത്തിലായിരുന്നു പഞ്ചായത്തിലായിരുന്നു അപ്പം അന്ന് ഈ ജോയിൻറ്റ് ഡയറക്ടറിൻ്റെ ഒപ്പമൊക്കെ ഞാൻ അദ്ദേഹം സെക്രട്ടറി ആയിരുന്നപ്പം ജോലി ചെയ്തിട്ടുണ്ട്.
കാരണം പഞ്ചായത്തിൽ പഞ്ചായത്ത്
അപ്പോൾ അത് ആ സ്നേഹബന്ധമാണല്ലോ ഇപ്പോഴും തുടരുന്നത്. അപ്പം അദ്ദേഹമാണ് എന്തിനാ താമസിച്ചതെന്ന് ചോദിച്ചതും ജെ ഡി ജെ ഡി ആണ്. അപ്പം അത് പെട്ടെന്ന് ഇത് കിട്ടുന്നു, ഈ സ്വിച്ച് ഇട്ട പോലെ. എന്നിട്ട് ഇനി എഴുപത് ദിവസത്തിനിടയ്ക്ക് എന്ത് സംഭവിച്ചില്ല.
അതിൽ ഇരുപത് ദിവസത്തോളം ഓഫീസിൽ ചെല്ലേണ്ട വന്നല്ലേ?
ഇരുപത് കൂടുതൽ ദിവസം ഞാൻ മുതിർന്നു. ഒരാഴ്ചയിൽ മിനിമം രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അവിടെ കയറി ഇറങ്ങും. എന്നാ ഞാൻ ചെല്ലാഞ്ഞുകൊണ്ടാണ് ഇത് അവർ പാസ്സാക്കഞ്ഞതെന്ന് അവർ പിന്നെ പറയരുതല്ലോ. ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് പ്രാവശ്യമോ അവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇല്ല, ഇവിടെ ഇല്ല, അവിടെ ഇല്ല, ഇവിടെ ഇല്ല, അപ്പുറത്താണ് ഇപ്പുറത്താണ്, ഇങ്ങനെയായിരുന്നു. ഭയങ്കര മോശമായ അനുഭവമായിരുന്നു അത്. ഈ അവിടെ താഴെ ഇരിക്കുന്ന നമ്മൾ എന്നെക്കാൾ ബുദ്ധിമുട്ടിയ ആളുകൾ മൂന്ന് മാസം ആറ് മാസമായിട്ട് ഓരോ ആനുകൂല്യങ്ങൾക്ക് കയറി ഇറങ്ങുന്ന ആ വാതിക്കൽ ഇരിപ്പുണ്ട് ഉണ്ടായിരുന്നു. അവരൊക്കെ ഇതിനോടൊപ്പം പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ചേട്ടൻ പ്രതികരിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ഞങ്ങൾക്കോ പറ്റിയില്ല, ചേട്ടൻ അത് അറിഞ്ഞില്ല, ജനം അറിയട്ടെ ഇതിൻ്റെ അനാസ്ഥ എന്ന് പറഞ്ഞിരുന്നു. എല്ലാവർക്കും സന്തോഷമായി.
ഈ കോട്ടയത്തെ ഹാള് മാമൻ മാപ്പിള ഹാളാണ്.
ആ കോട്ടയത്ത് മാമാപ്പിള ഹാള് മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ്. അതിൻ്റെ ആദായം വരുമാനം എല്ലാം അവർക്കുള്ളതാണ്.
ശരി, മെയിൻ്റനൻസ് ഒക്കെ
മെയിൻ്റനൻസ് ഒക്കെ മനോരമ തന്നെയാണ് ചെയ്യുന്നതാണ് എൻ്റെ അറിവ്. ആ
ശരി. അപ്പോൾ അത് എത്ര രൂപയാണ് വാടകയ്ക്ക് കൃത്യമായിട്ട് കൊടുക്കുന്നു?
വാടക എഴുപത്തി എണ്ണായിരം രൂപയാണ് ഒരു ദിവസത്തെ വാടക. പിന്നീട് ടെൻ പതിനായിരം രൂപ സെക്യൂരിറ്റി ഉണ്ടാവും. പിന്നെ അതിന് ഇത് കൂടാതെ നമ്മൾ പുറത്ത് പൈസ സെക്യൂരിറ്റി മീൻസ് ഈ സെക്യൂരിറ്റിയെ നിയമിക്കുന്നതിനും വണ്ടി പാർക്ക് ചെയ്യുന്നതിനും പിന്നെ ഡെസ്ക് ബെഞ്ചൊക്കെ ഇടുന്നതിനും വേറെ പൈസ. അവർ ഒരു ലക്ഷത്തി പതിനായിരം രൂപയോളം ആവും അത് നമുക്ക് കയ്യിലെത്തുമ്പോൾ. അവിടെ അവരുടെ വാടക മാത്രം കൊടുത്താൽ പോരല്ലോ, വേറെ പൈസ ചിലവുണ്ട്. ആ എന്തായാലും അത് ടൗണിലായതുകൊണ്ടും പിന്നെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടും എനിക്കും എനിക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു സ്ഥാപനമാണ് മാമാപ്പിള. അപ്പം അത് തന്നെ സെലക്ട് ചെയ്ത് അതുകൊണ്ടാണ്. പക്ഷേ ഈ തിക്താനുഭവം ആദ്യമാണ്. ഇപ്പോഴത്തെ ഈ ജീവനക്കാരാണ് ഈ ഉഴപ്പന്മാർ. അവിടെയാണ് ഈ ഈ സംഭവങ്ങളെല്ലാം പാളിപ്പോയത്.
മക്കളൊക്കെ എന്ത് പറഞ്ഞു വിവാഹത്തിന് ശേഷം?
മക്കൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്ന് ഇവിടെ laddu വിതരണം ചെയ്തെന്ന് പറഞ്ഞപ്പം ഈ കല്യാണം കഴിച്ച മോള് മദ്രാസിലാണ് ജോലി. അവൾ വിളിച്ചു പറഞ്ഞു, പാപ്പാ അടിപൊളി, ഇതെന്നാ പരിപാടി? അവർ എടി അടിപൊളിയല്ലേ, നമ്മുടെ കാശ് കിട്ടിയതിൻ്റെ സന്തോഷമാണെന്ന് പറഞ്ഞു. പതിനായിരം രൂപ നഷ്ടപ്പെട്ടു എന്ന് ഓർത്താ പൈസ എനിക്ക് തിരിച്ചു കിട്ടിയ സന്തോഷമാണെന്ന് പറഞ്ഞു. അവൾ ഭയങ്കര ചിരിയായിരുന്നു. അത്രയേ ഉള്ളൂ, അവർക്കൊക്കെ സന്തോഷമായി.
ശരി, ഏതായാലും താങ്കളൊരു റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരൻ കൂടിയാണ്.
അതെ,
ഇങ്ങനെ ഒരു അനാസ്ഥ സാധാരണക്കാരോടൊക്കെ ചെയ്യുമ്പോൾ എന്താണ് താ പറയാറുള്ളത്?
ഈ ശരിക്കും ഇതിൻ്റെ നിയമ കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന ആളല്ലേ. എന്നിട്ട് പിന്നെ ഇവർ, ഞാൻ ഒരിക്കലും ആ ക്ലർക്ക് പെൺകുച്ചിയോട് പറഞ്ഞു, മോളെ ഞാൻ റിട്ടയർ ചെയ്ത ഒരു ജയസാണേ, അപ്പം നമ്മളെ ഒത്തിരി ദിവസമായി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട്, അയ്യോ അത് എൻ്റെ കയ്യിൽ നിന്ന് പോയി സാർ, അത് സെക്രട്ടറിയുടെ ലോഗിനിലാണ്, തീർന്നു, അവരുടെ ഉത്തരവാദിത്വം തീർന്നു. പിന്നെ അവിടെ ഒരു ഒരു സൂപ്രണ്ടുണ്ട്, ഒരു ലേഡി, അവരുടെ പേര് ഞാൻ മറന്നുപോയി, അവരുടെ മുഖം ഞാൻ ഇപ്പോഴും ശരിക്കും ഓർക്കുന്നു. അവരുടെ അടുത്ത് നിന്ന്, സാർ എൻ്റെ ഈ ഫയൽ നമ്പർ ഇത്രയാണ്, ഇത് എവിടെയാണ് ഇപ്പോൾ ഈ ഏത് ലോഗിനിലാണ് എൻ്റെ ഈ ഫയൽ കിടക്കുന്നത്? അതൊക്കെ താഴെ ചെന്ന് വരും, ഇവിടെ ചെന്ന് വരും, ഇവിടെയല്ല. ഇങ്ങനെയൊക്കെയാണ് അവരുടെ മറുപടി. നമ്മളൊരു സൂപ്രണ്ട് ആരെന്ന് ഓർക്കണേ, നമ്മൾ ആരോടും അങ്ങനെ പറഞ്ഞത് സ്വപ്നത്തിൽ പോലും ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് നമുക്ക് തിരിച്ചു കിട്ടുക. അപ്പോൾ ഞാൻ ഒരാളോട് പറഞ്ഞാൽ പറഞ്ഞു, നീ അങ്ങനെ പറയുമ്പോൾ നീ ഒരു ജീവനക്കാരനാന്ന്, നിനക്ക് പണ്ട നീ അങ്ങനെ ആയിരുന്നായിരിക്കും എന്ന് പറയുന്നു. ഒരിക്കലുമല്ല, സത്യസന്ധമായിട്ട് മാത്രമേ ആ കാര്യങ്ങൾ.
ഇതിൽ വ്യത്യസ്തമായിട്ടൊരു പ്രതിഷേധം നടത്താനുള്ള തീരുമാനം?
വ്യത്യസ്തമായൊരു പ്രതിഷേധം അവർക്കൊരു മധുര പ്രതികാരമാണ്. എല്ലാവരും മട മുണ്ട് മടക്കി കൂട്ടി അവിടെ ചെന്ന് ചീത്ത വിളിക്കുന്ന ശീലമാണുള്ളത്. പക്ഷെ ഞാൻ നേരെ തിരിച്ചായിരുന്നു, സന്തോഷമാണ്. എനിക്ക് പൈസ കിട്ടിയ സന്തോഷത്തിൽ അവർക്ക് ഞാൻ laddu വിതരണം ചെയ്യുക ചെയ്തത്.
സന്തോഷം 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 ഒരു മുന്നറിയിപ്പ് കൂടിയാണ്.
അതെ, അതായത് വരാനിരിക്കുന്ന ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടാക്കുന്ന ജീവനക്കാർക്ക് ഇതൊരു നല്ല ഒരു പാഠമാവട്ടെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ.
തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞത് അത് മൂന്ന് ദിവസം കൊണ്ട് ഇത് തീർപ്പാക്കേണ്ട കാര്യമാണ്. എഴുപത്തിമൂന്ന് ദിവസം നടന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ആ പണം തിരികെ ലഭിച്ചത്. ഇത് സർക്കാർ ജീവനക്കാർക്ക്, ഇത്തരത്തിൽ എല്ലാവരുമല്ല, ഇത്തരത്തിൽ കൃത്യവിലോപം കാണിക്കുന്ന, താമസം വരുത്തുന്ന സർക്കാർ ജീവനക്കാർക്കൊരു പാഠമാണ്, അവരത് മാതൃകയാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ലളിതമായ ഒരു പാരിതോഷികം, സ്നേഹ സമ്മാനം നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വേറിട്ട പ്രതിഷേധം അദ്ദേഹം അറിയിച്ചത്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.